നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിന് സംഭവിച്ച അതേ ഗതി ഇതാ പിണറായി വിജയനിലേക്കും. കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളുമൊക്കെ ഇതുവരെ പറഞ്ഞിരുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിണറായി വിജയനെതിരെ നടപടിയെടുത്താൽ അതിനെ തങ്ങൾ സ്വാഗതം ചെയ്യുമെന്നാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയും കസ്റ്റഡിക്കെതിരെയും ശബ്ദമുയർത്തിയ കോൺഗ്രസ് പിണറായിയുടെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ കാണുന്നത്. വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തിരിക്കുന്നു എന്ന സുപ്രധാന വിവരം പുറത്തുവന്നു. അതിന് തൊട്ടു പിന്നാലെ ഭയത്താൽ വിറയ്ക്കുന്ന സർക്കാരിനെയാണ് നമ്മൾ കാണുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏതു സമയവും എന്തും നടക്കാം എന്ന അവസ്ഥ അങ്ങനെ കേരളത്തിലുമെത്തി. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഈ twist. S F I O അന്വേഷണത്തിനിടയിൽ അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇ ഡി കേസെടുക്കുന്നതോടെ ഏത് നിമിഷം വേണമെങ്കിലും വീണ വിജയനെ അറസ്റ്റ് ചെയ്യാം എന്നതാണ് ഘട്ടം. അതിലപ്പുറം വീണ വിജയനിലൂടെ പിണറായി വിജയനിലേക്ക് തന്നെയാണ് കേന്ദ്ര അന്വേഷണ സംഘം നീങ്ങുന്നത് എന്ന് വ്യക്തം. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജി നേരത്തെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരുന്നു. സമാന ഹർജി കെ എസ് ഐ ഡി സിയും കേരള ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം നേരിട്ടവരൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അന്വേഷണ വലയിൽ അകപ്പെടും. അതായത് വീണ വിജയനും കരിമണൽ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകും. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയവരും അന്വേഷണത്തിൽ പെടുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഏറെ നിർണായകമാണ് ഈ കേസ്. കരിമണൽ കർത്തയുടെ കമ്പനി വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും സംഘടനകൾക്കുമൊക്കെ കൈമാറിയത് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ. ഇതിന്റെ കൃത്യമായ കണക്കുകൾ ബോധിപ്പിച്ചാൽ ഒടുങ്ങില്ല ഈ കേസിന്റെ ഗതി. അതിലപ്പുറം അറസ്റ്റിലേക്കും ജയിൽവാസത്തിലേക്കും വരെ കടക്കാവുന്ന ഒരു സുപ്രധാന നീക്കമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. കേരളത്തിൽ നിർണായക നീക്കങ്ങൾക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസി ഒരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അപ്രതീക്ഷിതമായ നീക്കങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ചില സംശയങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഉത്തരം നൽകുന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു സമവായമുണ്ടായി എന്ന വ്യാപക പ്രചരണമാണ് ഇപ്പോൾ യു ഡി എഫ് അഴിച്ചുവിട്ടിരിക്കുന്നത്. സി പി എമ്മുമായി ഒരു തരത്തിലുമുള്ള ബാന്ധവമില്ല എന്ന് ഇന്ത്യയിലെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് കേന്ദ്ര സർക്കാരിന്.
അതുകൊണ്ട് തന്നെ അതിശക്തമായ അന്വേഷണത്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നീങ്ങുന്നതും. വീണ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെ പുതിയ അന്വേഷണം വരുമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷമാണ് ശക്തമായ നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നീങ്ങുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റിൽ E C I R register ചെയ്തിരിക്കുന്നു. ഇതിനൊപ്പമാണ് ആദായ നികുതി വകുപ്പും ഇടപെടുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വിവിധ സംസ്ഥാന സർക്കാരുകളെ അടിച്ചമർത്താൻ കേന്ദ്രം ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ ഏറ്റവും ശക്തമായ കാലഘട്ടത്തിലാണ് അതിശക്തമായ നീക്കങ്ങൾ ഇപ്പോൾ കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൽ ഒതുങ്ങില്ല എന്നർത്ഥം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഏറ്റവും ശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ അരങ്ങേറുന്ന കേരളത്തിൽ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തുകയാണ് അന്വേഷണ സംഘം. പിണറായി വിജയന് ഒരു രക്തസാക്ഷി പരിവേഷം സൃഷ്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത് എന്ന് വിമർശനങ്ങൾ ഉയരുന്നുവെങ്കിലും കാര്യങ്ങളുടെ വസ്തുത അങ്ങനെയല്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാത്രമല്ല, സി ബി ഐ അന്വേഷണവും കടന്നുവരാം എന്ന സൂചന കേന്ദ്ര സർക്കാർ നൽകുന്നു. സി ബി ഐ അന്വേഷണം ഈ കേസിൽ അനിവാര്യമാണ് എന്ന് കേസിൽ പരാതി നൽകിയ ഷോൺ ജോർജ് പറയുന്നു. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരന്വേഷണമാകാം എന്ന നിഗമനത്തിലെത്തിയതോടെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും. വീണ വിജയന്റെ Exalogic company, C M R L, K S I D C എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കം ഇ ഡി പരിശോധിക്കും. ചുരുക്കത്തിൽ വീണ വിജയനിലൂടെ പിണറായി വിജയന്റെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കും എന്ന് വ്യക്തമാണ്. വീണ വിജയനുമായി ബന്ധപ്പെട്ട വിദേശ പണമിടപാടുകളെക്കുറിച്ചും ഇ ഡി വിശദമായി പരിശോധിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും നേരത്തെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കത്തയച്ചിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ വിശദമായി എസ് എഫ് ഐ ഒ പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. എക്സാലോജിക്കുമായി ഏതുതരം ഇടപാടുകളാണ് നടത്തിയതെന്നായിരുന്നു നോട്ടീസുകളിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയൊക്കെ എസ് എഫ് ഐ ഒ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലാണ് എക്സാലോജിക്കിന് ശശിധരൻ കർത്തായുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്. I T അനുബന്ധ സേവനങ്ങൾക്കാണ് പണം നൽകിയത് എന്ന് വീണ വിജയനും എക്സാലോജിക്കും വിശദീകരിക്കുന്നുവെങ്കിലും അതിൽ ദുരൂഹതകൾ ഏറെയാണ്. യാതൊരുവിധ സേവനങ്ങളും എക്സാലോജിക് കരിമണൽ കർത്തയുടെ സ്ഥാപനത്തിന് കൈമാറിയിട്ടില്ല. ഈ കാലഘട്ടത്തിൽ പത്തിലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നാണ് അക്കൗണ്ടുകൾ പരിശോധിച്ച എസ് എഫ് ഐ ഒ കണ്ടെത്തിയത്. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു.
അന്ന് സ്ഥാപന ഉടമകളിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു എങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. ശക്തമായ നീക്കങ്ങൾക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ മുതിരുന്നത് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഇനി രാഷ്ട്രീയ സമ്മർദ്ദങ്ങളോ സമവായങ്ങളോ ഫലപ്രദമാകില്ല എന്ന് വിശ്വസിക്കുകയാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ. ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമാണോ ഇതിന് പിന്നിൽ എന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരീക്ഷണ വലയത്തിലുണ്ട് എന്നിക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പരസ്യമായി പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ നടുക്കുന്ന ചില നീക്കങ്ങൾ കേന്ദ്ര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. വീണ വിജയനപ്പുറം പിണറായി വിജയൻ ഇക്കുറി വീഴുമോ എന്ന് കേരളം ഉറ്റുനോക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.